അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യത്തെ tiffin ഉണ്ടെന്ന് നോക്കാം. 1, 2, 3, 4 tiffin. ആദ്യത്തെ tiffin ചാമേരിയാണ്. തൈര്, ഇച്ചിരി കണ്ണിമാങ്ങ അച്ചാറിട്ടിട്ടുണ്ട്. ഇത് വെണ്ടയ്ക്ക, തക്കാളി, ഉള്ളിയൊക്കെ ഇട്ടുണ്ടാക്കിയ കൂട്ടാണ്. ആക്ച്വലി ചപ്പാത്തിക്ക് നല്ലതാണ് ഇത് കേട്ടോ. ഇത് നമ്മുടെ പരിപ്പ് കറി. പരിപ്പ് മേത്തിയല്ല, അതാ ഉലുവയിലയും കൂടെ ഇട്ടുണ്ടാക്കിയതാണ്. ഉള്ളിയൊക്കെ ഇട്ട്. ഇത് പപ്പടം. ഇവിടുത്തെ പപ്പടം നമ്മുടെ പപ്പടം ഉഴുന്നൊന്നും ഇട്ടതല്ല, വേറെ എന്തോ പ്രിപ്പറേഷനാണ്. പക്ഷെ സംഭവം കൊള്ളാം. ഇത് നമ്മുടെ ഇലക്കറി, പിന്നെ വെണ്ടയ്ക്ക കറി. ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റിയാണ്. ഇത് പപ്പടം. ഇതെന്ത് രണ്ട് പല്ലോ ദംഷ്ട ഇറങ്ങി വന്നേക്കുന്നുണ്ടോ? ദാരിത്. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ചോറ് കഴിക്കുന്നതിന് മുമ്പ് പപ്പടം എടുത്തില്ല, പപ്പടം അല്ലാതെ എടുത്ത് കഴിച്ചു. അപ്പോഴാണല്ലോ ആ രൂപം വന്നത്. പപ്പടം എടുത്ത് കഴിച്ചു, പപ്പടം എടുത്ത് പൊടിച്ച് കുഴച്ച് അങ്ങനെ കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റിയാണ്. ആഹാ, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം.